Welcome back to Riya' s vlogs. ഇന്ന് ചെറിയൊരു വീട്ടിൽ ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട്. ഫംഗ്ഷനല്ല, കുറച്ച് ഗസ്റ്റൊക്കെ വരുന്നുണ്ട്. അമ്മേൻ്റെ ഫ്രണ്ട്സ്. അമ്മേൻ്റെ ഫ്രണ്ട്സ് തന്നെ. അമ്മ ശരിക്കും വടകരയാണ് അമ്മയുടെ വീട്. പക്ഷേ അത്ര ഫ്രണ്ട്സൊന്നും അമ്മയ്ക്കില്ല. പണ്ടത്തെ ആൾക്കാരല്ലേ, അത്ര ഫ്രണ്ട്സൊന്നുമില്ല. അമ്മ പിന്നെ ഇവിടെ ആയതിനു ശേഷം വല്ലപ്പോഴും അങ്ങോട്ട് പോകുന്നുള്ളൂ. വല്ലപ്പോഴാണ്, എപ്പോഴൊന്നും പോകാറില്ല, വല്ലപ്പോഴും പോകുന്നുള്ളൂ. അപ്പോൾ അമ്മയുടെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ ഞാൻ ടൂർ ഓർഗനൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇവിടേക്ക്, ഇത് അയോധ്യ, കാശി, ഡൽഹിയൊക്കെ, ആഗ്ര. അങ്ങനെ ഞങ്ങളൊരു ടൂറ് ഒരു 7-8 ഡേയ്സിൻ്റെ ടൂറ് പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്. അവരൊക്കെയാണ് അമ്മയുടെ ബെസ്റ്റ് ഫ്രണ്ട്സ്. ഇപ്പോൾ അപ്പോൾ അവരെയൊക്കെ ഒന്ന് മുന്നേ അവർ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മീറ്റ് ചെയ്യാറുണ്ട്. മുന്നേ കൂടെയുള്ളൊരു ആൻറ്റിയുടെ വീട്ടിൽ പോയിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടേക്ക് ക്ഷണിച്ചു. അപ്പോൾ അവരെല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചെറിയ വീഡിയോ കേട്ടോ ഞാൻ ഇന്ന് കാണിക്കുന്നത്. രാവിലെ തന്നെ ഞങ്ങൾ പണികളൊക്കെ തുടങ്ങി കേട്ടോ. ഇപ്പോൾ മഴ പെയ്തുകൊണ്ട് മുറ്റമൊക്കെ നല്ല ഇങ്ങനെ നനഞ്ഞു കിടക്കുന്നുണ്ട്. ഞങ്ങൾ വല്ലപ്പോഴും വരുന്നതുകൊണ്ട് മുറ്റമൊന്നും അത്ര വൃത്തിയാവില്ല. പുല്ലൊക്കെ പറിച്ചു കഴിഞ്ഞാലും പെട്ടെന്ന് വളരും. ഇത് ഞങ്ങളെ വീട്ടിലെപ്പോഴും കിടക്കുന്നൊരു പട്ടിയാട്ടോ. പക്ഷേ മെലിഞ്ഞ പട്ടിയാണെങ്കിൽ ആൾക്കാർ വന്നാൽ ഭയങ്കര കുരയാട്ടോ. ഫുഡൊക്കെ എല്ലാം റെഡിയായി. ഞങ്ങൾ ആര് വന്നാലും ഉണ്ടാക്കുന്നൊരു ഐറ്റം എന്ന് പറഞ്ഞാൽ നെയ്ച്ചോറും ചിക്കനാണ്. പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. പിന്നെ നമ്മുടെ ഒരു നെയ്ച്ചോറും ചിക്കനും ഒരു അടിപൊളി ടേസ്റ്റും കൂടിയാണ് കേട്ടോ. പിന്നെ പെട്ടെന്ന് റെഡിയാവും ചെയ്യുമല്ലോ. രാവിലെയൊക്കെ പെട്ടെന്ന് എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റുന്നൊരിത്. പിന്നെ പായസമുണ്ട്, അടപ്രഥമനാണ് ഉണ്ടാക്കിയത്. ഇതൊക്കെ റെഡിയാക്കിയിട്ട് പിന്നെ ഫിഷ് ഫ്രൈ ഉണ്ട്. ഫിഷ് ഫ്രൈയും റെഡിയാക്കി വെച്ചു. ചിക്കൻ്റെ വീഡിയോ ഞാൻ എടുക്കാൻ മറന്നു കേട്ടോ. ചിക്കൻ്റെ വീഡിയോ ഉണ്ടായില്ല. പിന്നെ പായസം കണ്ടു, അടപ്രഥമൻ റെഡിയാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു വേഗം പണിയെല്ലാം കഴിഞ്ഞാൽ അവർ വന്നു കഴിഞ്ഞാൽ കുറേ നേരം സംസാരിക്കാമല്ലോ. ഒരു 11 മണിയൊക്കെ ആകുമ്പോഴേക്കും അവരെത്തുമെന്നാണ് പറഞ്ഞത്. അപ്പം ഇനി അവർക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ഇതെൻ്റെ ചെറിയമ്മയാട്ടോ, അമ്മേൻ്റെ ബെസ്റ്റ് ഫ്രണ്ടുമാണ്. അപ്പോൾ ഫസ്റ്റ് എത്തിയത് ചെറിയമ്മയാണ്. ചെറിയമ്മ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട സ്വീറ്റ്സൊക്കെ ആയിട്ടാണ് എത്തിയത്. പിന്നെ ഓരോരുത്തരായിട്ട് വരാൻ തുടങ്ങി. അപ്പോൾ ഇവരൊക്കെ ഞങ്ങൾ ഒരുമിച്ചാണ് കാശി ട്രിപ്പൊക്കെ പോയത്. ആ സമയത്തൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അന്നൊക്കെ എനിക്ക് ഹെൽത്തിന് പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ വീഡിയോസൊന്നും എടുത്തില്ല.
വാ. വീടാ.
പിന്നെ അമ്മമാർക്ക് ഞങ്ങൾ വിളമ്പി കൊടുത്തു കേട്ടോ. എപ്പോഴും അമ്മമാരാണല്ലോ നമുക്ക് വിളമ്പി തരാറ്. ഇന്ന് ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഫുഡ് വിളമ്പി തരാം, നിങ്ങളെല്ലാവരും കഴിക്കുന്നെന്ന്. അപ്പോൾ അവർ നല്ല ഹാപ്പി ആയിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് എൻജോയ് ചെയ്ത് ഫുഡ് കഴിച്ചു. ആക്ച്വലി ഞാൻ വൈൻഡപ്പ് വീഡിയോ എടുക്കാൻ മറന്നു. എല്ലാവരും വന്ന് വർത്താനമൊക്കെ പറഞ്ഞപ്പോൾ വൈൻഡപ്പ് വീഡിയോ കംപ്ലീറ്റ് മറന്നു. കുറേ സംസാരം, കുറേ കാലത്തിന് ശേഷം കാണില്ലേ. പിന്നെ ഞങ്ങളൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ റിലേറ്റീവ്സുമാണ്. അപ്പോൾ അങ്ങനെ ഇരുന്ന് ട്രിപ്പിൻ്റെ കഥയൊക്കെ പറഞ്ഞ് ബാക്കി കഥകളൊക്കെ പറഞ്ഞ് അങ്ങനെ പിന്നെ വീഡിയോസൊന്നും എടുത്തില്ല. ഫുഡ് കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ പോയി. കാരണം അവരുടെ കൊച്ചുമക്കളൊക്കെ സ്കൂളിൽ നിന്ന് തിരിച്ച് വരുമ്പോഴേക്കും അവർക്ക് വീട്ടിലെത്തണം. എല്ലാവരും ഇപ്പോൾ ജോലിക്കാരാണല്ലോ, അപ്പോൾ അമ്മമാരാണല്ലോ കുട്ടികളെ നോക്കുക. അപ്പോൾ അതുകൊണ്ട് അവർക്ക് തിരിച്ചെത്തണം എന്ന് പറഞ്ഞു. പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ വൈൻഡപ്പ് വീഡിയോ ഇല്ലല്ലോ എന്ന് ആലോചിച്ച്, ഒരു ചെറിയ വീഡിയോ ആണല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചൊന്നൊരു വൈൻഡപ്പ് വീഡിയോ ചെയ്യാം. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ നിങ്ങളെല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരേക്കും എല്ലാവർക്കും ബൈ.